Corner kick football സ്വാഗതം. അങ്ങനെ ആദ്യത്തെ പ്രീമിയർ ലീഗ് വീക്ക് മാച്ചുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ സിറ്റിയും ലിവർപൂളിന്റെ ഫസ്റ്റ് മാച്ചിലെ ചില ടാക്ടിക്കൽ ചില പോയിന്റുകൾ മാത്രമാണ് ഞാൻ പറയുന്നത്. എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തി, ഇനി എന്തൊക്കെ മാറ്റങ്ങൾ പെപ്പും ആർനെ സ്ലോട്ടും വരുത്താനുണ്ട് എന്ന ചില പോയിന്റുകൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ആദ്യമേ തന്നെ തന്നെ നമുക്ക് സിറ്റിയുടെ കാര്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. സിറ്റിയുടെ ഒരു ഫസ്റ്റ് മാച്ച് തന്നെ സിറ്റി ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ആദ്യത്തെ മാച്ചിൽ വോൾഫ്സിന്റെ തട്ടകത്തിൽ ചെന്ന് വോൾഫ്സിനെ നാല് സീറോയ്ക്ക് സിറ്റിയും പിള്ളേരെ വിജയിച്ചു. നല്ലൊരു മാച്ചാണ്, നല്ലൊരു ഡീസന്റ് മാച്ചാണ്. കഴിഞ്ഞ സീസണിലെ എല്ലാ ഡിഫെൻസീവ് മാറ്റങ്ങൾ, ഡിഫെൻസീവായിട്ടുള്ള ഒരു ഡിഫെൻസീവായിട്ടുള്ള ചില മാറ്റങ്ങളോടെയാണ് പെപ്പും പിള്ളേരും ആ ഒരു ഫസ്റ്റ് മാച്ച് തുടങ്ങിയത്. പെപ്പ് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. പെപ്പിന്റെ ഒരു ശൈലി എന്ന് വെച്ചാൽ അറ്റാക്കിൽ ഊന്നിയുള്ള ഒരു ശൈലിയാണ്. അതുപോലെ തന്നെ ഫോർമൽ ഫോർമേഷൻ എന്ന് വെച്ചാൽ നാല് മൂന്ന് മൂന്ന് എന്നൊരു ഫോർമേഷനാണ് പെപ്പ് ആ ഒരു കളി ഇടാറുള്ളത്. അപ്പൊ കളിയിലോട്ട് വരുമ്പോൾ ഓൺ the ബോളിലും ഓഫ് the ബോളിലും ഒരുപാട് ചേഞ്ചസുകൾ പിന്നീട് പെപ്പ് വരുത്താറുണ്ട്. കഴിഞ്ഞ സീസൺ നോക്കുകയാണെങ്കിൽ ഓൺ the ബോളിൽ മൂന്ന് ഒന്ന് എന്നൊരു റിസ്റ്റ് ഫോർമേഷൻ, മൂന്ന് ഒരു ഡിഫൻസും ഒരു പൈവറ്റ് റോളിലും ഒരു റിസ്റ്റ് ഡിഫൻസ് വരാറുണ്ട്. അതിനുശേഷം അഞ്ച് അങ്ങനെ വരും, അഞ്ച് ഒന്ന് വരും, അല്ലെങ്കിൽ നാല് രണ്ട് എന്നൊരു അറ്റാക്കും തേർഡ് വരും. അപ്പൊ കഴിഞ്ഞ സീസണിൽ ഏറ്റവും കൂടുതൽ പെപ്പ് പ്രയോറിറ്റി നൽകിയതും അറ്റാക്കിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഡിഫൻസ് ഒരുപാട് പാളിപ്പോയത്. അപ്പൊ ഫസ്റ്റ് കളി തന്നെ അതിനൊരു മാറ്റം പെപ്പ് വരുത്തിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ കളി നോക്കുകയാണെങ്കിൽ ഓൺ the ബോളിൽ മൂന്ന് രണ്ട് അഞ്ച് എന്നൊരു ഫോർമേഷനിലാണ് കളി പെപ്പ് നിയന്ത്രിച്ചത്. രണ്ട് പിവറ്റിനെ വെച്ചാണ് പെപ്പ് കളിച്ചത്. കാരണം ഐറ്റ്നൂരിയും സ്റ്റോൺസും ഡിയാസും ആ ഒരു ഡിഫൻസ് ലൈനിൽ വന്നപ്പോൾ രണ്ട് പിവറ്റായിട്ട് സിൽവയും റീക്കയും കളിക്കുകയുണ്ടായി, അല്ലെങ്കിൽ ഗോൺസാലസും റീക്കയും അവിടെ വരികയുണ്ടായി. പിന്നെ അഞ്ചു പേർ അറ്റാക്കിംഗ് തേർഡിലാണ്. കാരണം അഞ്ച് ഡിഫൻസീവ് തേർഡും അഞ്ച് അറ്റാക്കുമാണ് പെപ്പ് ഒരു ഒരു സമനിലയിലാണ് പെപ്പ് ആ ഒരു കളി നിയന്ത്രിച്ചത്. ഒരു ഡീസെന്റ് പെർഫോമൻസ് തന്നെ പെപ്പ് ആ ഒരു ഫസ്റ്റ് മാച്ചിൽ തന്നെ പെപ്പും പിള്ളേരും കാണിച്ചു. കാരണം ഡിഫൻസീവായിട്ടുള്ള എററൊക്കെ പെപ്പിന് മാറ്റാൻ കഴിഞ്ഞു. ആ ഒരു രണ്ട് പിവറ്റ് വരുമ്പോൾ ഈ ഡിഫൻസീവായിട്ടുള്ള ചില മാറ്റങ്ങൾ പെപ്പിന് വരുത്താൻ സാധിച്ചു. അതുപോലെ തന്നെ പെപ്പിന്റെ ഒരു മിഡ്ഫീൽഡ്, ഒരു സെൻട്രൽ ഏരിയ പ്ലേ എന്ന് വെച്ചാൽ ഒരു ബോക്സി മിഡ്ഫീൽഡാണ് പെപ്പ് എല്ലാ കളിയിലും, അല്ലെങ്കിൽ ഒരു ഡയമണ്ട് മിഡ്ഫീൽഡിലൊക്കെ ചില സമയത്ത് പോകാറുണ്ട്. മിക്കവാറും കഴിഞ്ഞ സീസണിൽ ഒരു ബോക്സി മിഡ്ഫീൽഡാണ് നമ്മൾ കണ്ടത്. അത് തന്നെ ആ റൈറ്റ് ബാക്ക്, രണ്ട് വിങ് ബാക്കുകൾക്കും അതുപോലെ തന്നെ രണ്ട് വിങ്ങേഴ്സിനും ഒരുപോലെ സ്പേസ് നൽകാൻ ആ ഒരു കളിയിലൂടെ പെപ്പിന് സാധിക്കും. ആ ഒരു ശൈലിയാണ് പെപ്പിനുള്ളത്. അതുപോലെ തന്നെയാണ് ഈ ഒരു കളിയിലും കണ്ടത്. പക്ഷെ ഒരു ഡയമണ്ട് ഷേപ്പിലേക്ക് അവർ കളിക്കുന്നുണ്ട്. ഗോൺസാലസ് ബോൾ റിസീവ് ചെയ്തുകൊണ്ട് അത് പിന്നെ ലെഫ്റ്റ് സൈഡിൽ സിൽവ വരുന്നുണ്ട്, റൈറ്റ് സൈഡിൽ റീക്ക വരുന്നുണ്ട്, ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് റൈൻഡേഴ്സും കളിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഇത് ഒരു ഡയമണ്ട് ഷേപ്പിലാണ് പെപ്പിന്റെ മിഡ്ഫീൽഡ് കഴിഞ്ഞ ദിവസം കാണാനിടയായത്. അത് തന്നെ ഒരു അല്പം കൂടെ എക്സ്ട്രാ എക്സ്ട്രാ ഒരു സ്പേസ് രണ്ട് അറ്റാക്കിംഗ് സൈഡിൽ നൽകുന്നുണ്ട്. രണ്ട് സൈഡിലും, റൈറ്റ് വിങ്ങിലും ലെഫ്റ്റ് വിങ്ങിലും ഒരുപോലെ സ്പേസുകൾ നൽകുന്നുണ്ട്. അതുവഴി പെപ്പിന് പെപ്പിന്റെ പിള്ളേർക്ക് ബോബായിരുന്നാലും ഡോക്കോ ആയിരുന്നാലും ഒരുപാട് സ്പേസ് അവിടെ കഴിഞ്ഞ കളി നമ്മൾ കണ്ടു. ബോബൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്നത് നമ്മൾ കണ്ടു. അതാണ് ഓൺ the ബോളിൽ ഫോർമേഷൻ വന്നത്. അത് ഒരു അത് ഒരുപാട് ഡിഫെൻസീവിലും ആ ഒരു എററുകൾ മാറ്റാൻ പെപ്പിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഓഫ് the ball ഡിഫെൻസീവിലോട്ട് വരികയാണെങ്കിൽ നാല് ഒന്ന് നാല് ഒന്ന് എന്ന ഫോർമേഷനാണ് പെപ്പിന്റെ ആ ഒരു ഫോർമേഷൻ കണ്ടത്. കാരണം എയ്റ്റ്നൂറിയും സ്റ്റോൺസും ഡിയാസും അതുപോലെ തന്നെ റീക്കോ വില്യംസ് ഇറങ്ങുന്ന ഡിഫൻസീവ് ലൈനും ഒറ്റ പൈവറ്റായിട്ട് അവിടെ ഗോൺസാലസ് വരുന്നുണ്ട്. പിന്നെ പിന്നെ വരുന്നത് സിൽവ റൈൻഡേഴ്സും ഡോക്ക് ബോബാണ് ആ ഒരു ഡിഫൻസീവ് ലൈനിലോട്ട് ആ ഒരു നാല് ഒന്ന് നാല് എന്നൊരു ഫോർമേഷൻ വരുമ്പോൾ ഹാലണ്ട് ഒരു പ്രസ്സിങ്ങിന് മുൻതൂക്കം, പ്രസ്സിങ്ങിന് മുൻപന്തിയിൽ ഹാലണ്ടാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ നാല് ഒന്ന് നാല് ഒന്നൊരു ഫോർമേഷനാണ് ഓഫ് the ബാളിൽ പെപ്പിന്റെ ആ ഒരു ഇത് കണ്ടത്. അത് തന്നെ ഒരുപാട് മാറ്റങ്ങൾ ആ ഒരു അറ്റാക്കിൽ, ആ ഒരു എതിർ ടീമിന്റെ അറ്റാക്കിനെ ഒരുവിധം തടയാൻ ആ ഒരു ഫോർമേഷൻ അവിടെ പെപ്പിന് സാധിച്ചു എന്ന് വേണം പറയാൻ. കാരണം ഹാലണ്ടിന്റെ അറ്റാക്കിലോട്ട് പോകുമ്പോൾ ഹാലണ്ട് ഇരു ഇരു ഇപ്പം വോൾസിന്റെ രണ്ടുപേരുടെ ഇപ്പം വോൾസിന്റെ ഡിഫൻസിൽ ബാൾ കിടക്കുന്ന സമയത്ത് ഹാലണ്ട് അങ്ങ് കയറി അറ്റാക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കി നാല് പേർക്ക് ആ ഒരു പ്രസ്സിങ്ങിലൂടെ വോൾസിന്റെ പ്രസ് വോൾസിന്റെ ഹാലണ്ട് അങ്ങ് കയറി പ്രസ് ചെയ്യുമ്പോൾ വോൾസ് പ്ലെയർ എന്തായാലും അത് മറ്റൊരു താരത്തിലേക്ക് പാസ് ചെയ്യും. അതുകൊണ്ട് തന്നെ ആ ഒരു പാസ് ചെയ്യുന്ന സമയത്ത് മറ്റ് മറ്റ് പ്ലെയേഴ്സിന് അങ്ങോട്ട് കയറി പ്രസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുവഴി ചില മാറ്റങ്ങൾ പെപ്പ് വരുത്തിയിട്ടുണ്ട്. പിന്നെ ഡയമണ്ട് മിഡ്ഫീൽഡ് വഴി ഒരുപാട് സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞില്ലേ, അത് തന്നെയാണ് റൈൻഡേഴ്സിനെ മുൻനിർത്തിയാണ് കഴിഞ്ഞ കളിയിൽ പെപ്പിന്റെ ഫുൾ അറ്റാക്കുകൾ നടത്തിയിരുന്നത്. റൈൻഡേഴ്സ് റൈൻഡേഴ്സ് എന്ത് കളിയായിരുന്നു, ഒരു ഗോളും ഒരു അസിസ്റ്റും റൈൻഡേഴ്സിന്റെ വക ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ മൂവ്മെന്റുകൾ തന്നെ വോൾസിന്റെ ആ ഒരു പ്രതിരോധനെ, ഒരു ഡിഫൻസിനെ എന്താ പറയാ തകർക്കുന്ന രീതിക്കുള്ള മൂവ്മെന്റുകളായിരുന്നു വേണം പറയാം. കാരണം ഫസ്റ്റ് ഒരു റിക്കോ വില്യംസിന് ഒരു പാസ് നൽകുന്നത് കണ്ടില്ലേ, ഒരു സ്കൂപ്പ് ചെയ്തുള്ള പാസ്, അത് നല്ലൊരു പാസ്സായിരുന്നു. ആ റിക്കോ അത് ഫസ്റ്റ് ടൈം തന്നെ ഹാളണ്ടിനേക്ക് അത് തിരിക്കുന്നുണ്ട്. ഹാലണ്ട് ഒരു ഈസി ഗോളായിട്ട് അത് വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഗോള് ഹാളണ്ടിന്റെ ഒരു പാസ് ഇതേപോലെ ഒരു ലോങ് ബോൾ ബോബ് സ്വീകരിക്കുന്നുണ്ട്. ബോബ് അത് റൈൻഡേഴ്സിന് ഓവർ ഓവർ റൺ ചെയ്യുന്ന ഓവർലാപ്പ് റൺ ചെയ്യുന്ന റെൻഡേഴ്സിന് അത് നൽകുന്നുണ്ട്. റെൻഡേഴ്സ് ഹാളണ്ടിന്റെ ആ ഒരു റണ്ണ് കൃത്യമായി ഗണിക്കുന്നുണ്ട്. ഹാലണ്ട് എവിടെയാണുള്ളത്, എവിടെ എത്തിയാൽ പാസ് എടുക്കുക എന്ന് അത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തുള്ള പാസ് ഹാലണ്ട് നൽകുന്നുണ്ട്. ഹാലണ്ട് നല്ലൊരു ഫിനിഷിലൂടെ വീണ്ടും ഒരു സ്കോർ ചെയ്യുന്നുണ്ട്. അങ്ങനെ റെയിൻഡേഴ്സ് എന്ന ആ ഒരു കളിയുടെ, പെപ്പിന്റെ ആ ഒരു കളിയുടെ ഗതിയെ മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ റീക്കോയ്ക്ക് ഒരുപാട് സ്വാതന്ത്ര്യം പെപ്പ് നൽകുന്നുണ്ട്. പക്ഷേ ആ ഒരു റിസ്റ്റ് ഡിഫൻഡിൽ എയ്റ്റ്നൂറി അധികം മുന്നോട്ട് പോകുന്നില്ല. എയ്റ്റ്നൂറിയും ആ ഒരു ഡിഫൻസീവ് ലൈനിൽ സ്റ്റേ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു നല്ലൊരു നല്ലൊരു ഓൺ the ബാളിലുള്ളൊരു അറ്റാക്കും അതുപോലെ തന്നെ തിരിച്ച് ഒരു കൗണ്ടർ അറ്റാക്ക് വരുമ്പോഴും തിരിച്ച് ആ ഒരു ഫോർമേഷനിലോട്ട് വരാൻ പെപ്പിന്റെ പിള്ളേരെ കൊണ്ട് സാധിച്ചു എന്ന് വേണം പറയാൻ. അപ്പൊ നാല് ഒന്ന് നാല് ഒന്ന് എന്നൊരു ഫോർമേഷൻ വരുമ്പോൾ വേറൊരു ഇതുണ്ട്. ഫൈനൽ തേർഡിൽ ഒരു ഡിഫൻസീവ് തേർഡിൽ വരുമ്പോൾ ഇപ്പം ഓൾസിന്റെ കയ്യിൽ ബാൾ കിട്ടുന്ന സമയത്ത് ഇപ്പം ഒന്ന് സ്റ്റോൺസ് ഇല്ല സ്റ്റോൺസ് കയറി അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ഫൈനൽ തേർഡിൽ ഫൈനൽ തേർഡിൽ ഒരു അറ്റാക്കിന് ഇപ്പൊ ഇപ്പൊ വോൾസിന്റെ കയ്യിൽ ബാൾ കിട്ടുന്ന സമയത്ത് അങ്ങ് ഡിഫൻസീവ് തേർഡിലുള്ള ഒരാൾ കയറി അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ചിലപ്പോ അവിടെ ചില ഇത് ഇതുകൾ ഒരു എന്ന് പറയാ ഒരു മൈനസ് പോയിന്റുകൾ അവിടെയാണ് വരുന്നത്. കാരണം അങ്ങനെ കയറുമ്പോൾ ഒരു ചെറിയൊരു സ്പേസ് ആ ഒരു ഫൈനൽ തേർഡിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ എയ്റ്റിനൂർ ഇതേപോലെ അങ്ങോട്ട് കയറി പ്രസ് ചെയ്യുന്ന സമയത്തും അവിടെയും ചില പോരായ്മകൾ വരുന്നത്. ആ രണ്ട് പ്രസ്സിങ് ഫൈനൽ തേർഡിലെ കയറി അങ്ങോട്ട് കയറി ചെയ്യുന്ന പ്രസ്സിങ്ങിൽ അവിടെ സക്സസ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഒരു അറ്റാക്ക് വരാൻ ചാൻസ് ഉണ്ട്. അത് മാത്രമാണ് ഇനി പെപ്പ് അതിനൊരു തീരുമാനം എടുക്കേണ്ടത്. അങ്ങനെ വരുന്ന അങ്ങനെ വരുന്ന രണ്ട് മൂന്ന് പോയിന്റുകൾ കഴിഞ്ഞ വോൾസിന്റെ കളിയിൽ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനത്തെ ചില പോയിന്റുകൾക്ക് എന്തായാലും പെപ്പ് കണക്കുകൾ കൂട്ടേണ്ടതുണ്ട്. പിന്നെ കഴിഞ്ഞ കളിയിൽ കണ്ടതാണ് ആ ഒരു ഡിഫൻസീവ് ഹൈ ഹൈ ഡിഫൻസ് നമ്മൾ കണ്ടതാണ്. ഹൈ ഡിഫൻസീവ് ലൈൻ, പെപ്പിന്റെ പിള്ളേരുടെ ഹൈ ഡിഫൻസീവ് ലൈൻ, അതുവഴി രണ്ട് മൂന്ന് ഓഫ് സൈഡ് ട്രാപ്പുകളൊക്കെ പെപ്പിന്റെ പിള്ളേർ നടത്തുന്നുണ്ട്. അതും ഒരു വല്ലാത്തൊരു മാറ്റമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്ത് പറഞ്ഞാലും പെപ്പ് കഴിഞ്ഞ കഴിഞ്ഞ സീസണെ അപേക്ഷിച്ച് രണ്ട് മൂന്ന് മാറ്റങ്ങളാണ് ഫസ്റ്റത്തെ ആദ്യത്തെ കളിയിൽ തന്നെ പെപ്പ് ചെയ്തത്. അതിൽ തന്നെ ആ ഒരു ഫോർമേഷൻ ഓൺ the ബോളിലും of of the four ബാളിലുള്ള ആ ഒരു ഫോർമേഷൻ തന്നെ പെപ്പിന്റെ ആ ഒരു ഡിഫൻസീവിലും അതുപോലെ അറ്റാക്കിംഗ് തേർഡിലും ഒരുപോലെ ഒരു ഡീസെന്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് നടത്താൻ പെപ്പിന്റെ പിള്ളേരെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ അടുത്ത കളി സ്പേഴ്സിനെതിരെയാണ്. സ്പേഴ്സിന്റെ കളി നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ഒരുപാട് എന്താ പറയാ ലോങ് ബാളുകളും ഒരുപാട് ക്രോസുകളും നടത്തി അറ്റാക്കുകൾ ചെയ്യുന്നൊരു രീതിയാണ് തോമസ് ഫ്രാങ്കിനും ഉള്ളത്. അതിൽ തന്നെ മൂന്ന് ഗോളും അങ്ങനത്തെ ഒരു ഗോളുകളായിട്ട് നമുക്ക് കണക്കുകൂട്ടാൻ സാധിക്കും. ഒരു ക്രോസിൽ നിന്നാണ്, രണ്ട് ക്രോസിൽ നിന്നാണ് ഇത് റിച്ചാർഡ്സ് ആ ഗോൾ നേടുന്നത്. ലോങ് ബാളുകളാണ് സ്പേഴ്സ് കളി സ്പേഴ്സ് കളിക്കുന്നത്. അപ്പൊ ഏരിയൽ ബോൾ എത്രമാത്രം ഡുവൽ ഏരിയൽ ഡുവലൊക്കെ എത്രമാത്രം വിൻ ചെയ്യാൻ സാധിക്കുമെന്ന് ആ ഒരു കളിയിൽ നിന്ന് മാത്രമേ അറിയാൻ സാധിക്കൂ. കഴിഞ്ഞ ദിവസം വോൾസിനുമായിട്ടുള്ള മാച്ചിൽ അൻപത്തഞ്ച് ഡുവൽ വിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഡിഫൻസീവ് പെർഫോമൻസ് തന്നെയാണ്. പത്തോളം ഏരിയ ഡുവൽ വിൻ ചെയ്തു, നാൽപ്പത്തി അഞ്ചോളം ഗ്രൗണ്ട് ഡുവൽ പെപ്പിന്റെ പിള്ളേർ വിൻ ചെയ്തു. അപ്പൊ ഡിഫൻസീവായിട്ട് സോളിഡ് ആയിട്ടുണ്ട്. ഇനിയിപ്പം നല്ലൊരു ടീം സ്പേഴ്സ് പോലത്തെ അടുത്ത ഏരിയ ലോങ് ബാളുകൾ കളിക്കുന്ന ടീമിനുമായിട്ട് വരുമ്പോൾ എത്രമാത്രം മാറ്റങ്ങൾ, ചേഞ്ചസുകൾ എത്രമാത്രം വിജയത്തിലോട്ട് കടക്കുമെന്ന് ആ ഒരു മാച്ചിൽ നിന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് ആ ഒരു മാച്ചിന് വേണ്ടി കാത്തിരിക്കാം. കാരണം പെപ്പ് ഒരു ഓൾറെഡി ഫസ്റ്റിൽ ഫസ്റ്റ് മാച്ചിൽ തന്നെ ഒരുപാട് ചേഞ്ചസുകൾ വരുത്തിയിട്ടുണ്ട്.